നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കോടാനുകോടി ദൈവങ്ങളുള്ള നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ മതങ്ങളുടെ പേരിൽ തിന്നുകൊഴുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, മത മേലധികാരികൾ മുതൽ ഏതാണ്ട് രാഷ്ട്രീയ മേലാളന്മാർ വരെ മതങ്ങൾ ആയുധമാക്കി പൊതുജനങ്ങളെ വെറും കഴുതകളാക്കി, അല്ലെങ്കിൽ വിവരമുള്ളവരെ പോലും വിവരദോഷികളാക്കി, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു നേട്ടത്തിനു വേണ്ടി ദൈവങ്ങളെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇവിടുത്തെ രാജ്യ പുരോഗതി അടിക്കടി താഴേക്കാണോ പോകുന്നത് എന്ന് ഞാൻ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു അപവാദമാണ് ജപ്പാൻ എന്ന രാജ്യം. നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബുകൾ വീണ് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടും ഒരു പുല്ലുപോലും മുളയ്ക്കാത്ത ആ രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ളത് മതങ്ങളെ പാടെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ചില കാര്യങ്ങളാണ്. മതം പഠിപ്പിക്കാതെ ജീവിതം പഠിപ്പിക്കുന്ന ജപ്പാൻ. ജപ്പാൻ എന്ന് കേൾക്കുമ്പോഴേ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും കാറുകളുമാണ്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നവും ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയുമാണ് ജപ്പാൻ. എന്നാൽ അതുമാത്രമല്ല, ജപ്പാനിലെ ജനസംഖ്യയിൽ അറുപത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരും മതത്തിൽ താല്പര്യമില്ലാത്തവരുമാണ്. സമാധാനപ്രിയരും വർഗീയത എന്നത് കേട്ടുകേൾവിയില്ലാത്തതുമായ രാജ്യം കൂടിയാണ് ജപ്പാൻ. മതവിശ്വാസങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും മതം തലയ്ക്ക് പിടിക്കാത്ത ഒരു ജനതയാണ് ജപ്പാൻകാർ. മതവിശ്വാസികൾ പോലും മറ്റുള്ളവർക്ക് ശല്യമാകാതെ മതജീവിതം നയിക്കുന്നു. സെമിറ്റിക് മതങ്ങളെയും ഹിന്ദുമതത്തെയും അടുപ്പിക്കാത്ത ഒരു രാജ്യം കൂടിയാണ് ജപ്പാൻ. കുട്ടികളെ സ്കൂളിൽ മതപഠനമോ മതകഥകളോ പഠിപ്പിക്കാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ പറയുന്നു. പകരം ധാർമ്മികത, നീതി, കഠിനാധ്വാനം, എളിമ എന്നിവയാണ് അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. കുട്ടികൾ തന്നെ അവരവരുടെ ക്ലാസ് റൂമുകൾ വൃത്തിയാക്കുക, അവനവന്റെ പാത്രം കഴുകുക, ശുചിത്വം തുടങ്ങിയവയിൽ നിന്നും തുടങ്ങുന്നു അവരുടെ വിദ്യാഭ്യാസം. എങ്ങനെയാണ് ഒരു രാജ്യത്തെ ഉത്തരവാദിത്തമുള്ള ഒരു പൗരനെ വാർത്തെടുക്കേണ്ടതെന്ന് നമ്മൾ ജപ്പാൻകാരെ കണ്ടുപഠിക്കണം. നമ്മുടെ നാട്ടിൽ ജനിച്ച് അധികം വൈകാതെ കുട്ടികളെ മതപഠനത്തിലേക്ക് തള്ളിവിടുന്ന കാഴ്ചയാണ് കാണുന്നത്. സർക്കാർ മതങ്ങൾക്കോ മതസ്ഥാപനങ്ങൾക്കോ ഒരാനുകൂല്യം പോലും നൽകില്ല. മതത്തെ സർക്കാർ അകറ്റി നിർത്തുന്നു. നമ്മുടെ രാജ്യത്ത് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി മതപ്രീണനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും സർക്കാരും മതത്തിന്റെ പിറകെ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആരെയും മതജീവിതം നയിക്കാൻ നിർബന്ധിക്കാൻ പാടില്ല എന്നും ഭരണഘടനയിൽ തന്നെ വ്യക്തമായി പറയുന്ന രാജ്യമാണ് ജപ്പാൻ.
മതത്തടവുകാരോ മതത്തിന്റെ പേരിൽ കുറ്റകൃത്യങ്ങളോ ഇല്ലാത്ത ഒരു രാജ്യം കൂടിയാണ് ജപ്പാൻ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം സർക്കാരും ജനങ്ങളും മതത്തിന് എത്ര കുറഞ്ഞ പ്രാധാന്യമാണ് കൊടുക്കുന്നത് എന്ന്. ക്രൈം റേറ്റ് ഏറ്റവും കുറവുള്ള രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ജപ്പാൻ. കല്യാണത്തിന് മുൻപ് പുരുഷനും സ്ത്രീയും രക്തപരിശോധന നടത്തി ചേരുന്ന ഗ്രൂപ്പാണോ അസുഖങ്ങൾ ഉണ്ടോ എന്ന് ജപ്പാൻകാർ ചെയ്യുന്നത്. അതേസമയം കല്യാണത്തിന് ജാതകം നോക്കി ജീവിതം പാഴാക്കുന്ന നമ്മളിത് കണ്ടുപിടിക്കേണ്ടതാണ്. ആയുർദൈർഘ്യത്തിനും ലോകത്ത് മുൻനിരയിലാണ് ജപ്പാന്റെ സ്ഥാനം. എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തെ മൂന്നാമത്തെ തിങ്കളാഴ്ച respect for the age day ആയി ജപ്പാൻ ആഘോഷിക്കുന്നു. പ്രായമായവരെ ആദരിക്കുന്ന ദിവസമാണ് അന്ന്. ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു രാജ്യവും കാണില്ല. അണുബോംബ് വീണ് തകർന്ന് പുല്ലുപോലും മുളയ്ക്കാത്തടത്തു നിന്നും വൻ ശക്തിയായി ഉയർന്നത് അവരുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ്. മതത്തെ തിരസ്കരിക്കുന്ന കാര്യത്തിലും അവർ മുൻപന്തിയിൽ തന്നെ. മതരഹിത സമൂഹത്തിൽ വർഗീയതയും കുറ്റകൃത്യങ്ങളും കുറവായിരിക്കും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജപ്പാൻ. മതേതരം എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രാവർത്തികമാക്കുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള ജപ്പാനെ കണ്ട് നാം ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു.